നമസ്കാരം. sabarimala ശ്രീകോവിലിലെ ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളി ഹൈക്കോടതിയുടെ അനുമതിയില്ലാതെ അറ്റകുറ്റപ്പണിക്കായി ഇളക്കി മാറ്റിയത് പുറം ലോകമറിഞ്ഞത് തത്വമയി പുറത്തുവിട്ട വാർത്തയിലൂടെയാണ്. ക്ഷേത്ര പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ക്ഷേത്ര സങ്കേതത്തിനുള്ളിൽ വെച്ച് നടത്തണമെന്നും sabarimala സ്പെഷ്യൽ കമ്മീഷണറുടെയോ ഹൈക്കോടതിയുടെയോ അറിവോടെ മാത്രമേ ഇത് ചെയ്യാവൂ എന്നും നിലവിലുള്ള ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ചാണ് ഈ പ്രവൃത്തി നടന്നത്. തത്വമയി വാർത്തയെ തുടർന്ന് ഭക്തർ പ്രതിഷേധമുയർത്തുകയും മുഖ്യധാരാ ചാനലുകൾ വാർത്ത ഏറ്റെടുക്കുകയും ചെയ്തു. വിഷയം ഹൈക്കോടതിയിലും എത്തി. നിലവിൽ sabarimala യിലെ സ്വർണ്ണപ്പാളി കേസിൽ വിശദമായ അന്വേഷണത്തിന് ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുകയാണ്. sabarimala യിൽ നിന്നും രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വർണം പൂശാൻ എന്ന പേരിൽ പാളി എടുത്തുകൊണ്ടുപോയിരുന്നു. കൊണ്ടുപോയപ്പോൾ നാൽപ്പത്തി രണ്ട് കിലോ ഉണ്ടായിരുന്ന പാളി തിരികെ കൊണ്ടുവന്നപ്പോൾ നാല് കിലോയോളം കുറഞ്ഞതിലാണ് അന്വേഷണം. ദേവസ്വം വിജിലൻസ് കേസ് അന്വേഷിച്ച് മൂന്നാഴ്ചയ്ക്കകം റിപ്പോർട്ട് നൽകണമെന്നും കോടതി നിർദ്ദേശിച്ചു. സ്വർണമടക്കം പൂശിയ പാളിയുടെ ഭാരത്തിലെ ചേർച്ചക്കുറവ് എങ്ങനെ സംഭവിച്ചുവെന്ന് റിപ്പോർട്ട് നൽകുവാൻ തിരുവിതാംകൂർ ദേവസ്വത്തിന്റെ ചീഫ് വിജിലൻസ് ഓഫീസർക്കാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇപ്പോൾ വിഷയത്തിൽ പ്രതികരിച്ചിരിക്കുകയാണ് B J P കൊല്ലം ജില്ലാ general secretary V S Jithin Dev. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും അതിരൂക്ഷ വിമർശനമാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലേക്ക് കടക്കാം.
sabarimala യിൽ നടക്കുന്ന ഗുരുതര ക്രമക്കേടുകളെ സംബന്ധിച്ച് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തത്വമയി ടി വി പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകളെ സംബന്ധിച്ച് ഇന്ന് ഹൈക്കോടതിയുടെ ഒരു വിധി പുറത്തു വന്നിരിക്കുകയാണ്. sabarimala യിൽ സ്വർണം ഉൾപ്പെടെയുള്ള ഭക്തർ സമർപ്പിക്കുന്ന സാധനങ്ങളിൽ വലിയ തരത്തിലുള്ള ക്രമക്കേടുകൾ നടക്കുന്നു എന്നാണ് നമുക്ക് ഇതിൽ നിന്നും ബോധ്യമാകുന്നത്. ആ ദ്വാരപാലകന്മാരുടെ വിഗ്രഹം sabarimala യിൽ നിന്ന് അഴിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് നാൽപ്പത്തിരണ്ടര കിലോയും അത് ചെന്നൈയിലെത്തിയപ്പോൾ മുപ്പത്തിയെട്ട് കിലോയായിട്ട് കുറഞ്ഞിരിക്കുന്നു. എങ്ങനെയാണ് ഈ നാലര കിലോയുടെ വ്യത്യാസം ഒരു sabarimala യിൽ നിന്ന് ചെന്നൈ വരെയുള്ള യാത്രയിൽ ഉണ്ടായതെന്നുള്ളത് അങ്ങേയറ്റം അതിശയം ഉളവാക്കുന്ന കാര്യമാണ്. ഈ സംഭവങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നത് രണ്ടായിരത്തി പത്തൊൻപതിലാണെന്നുള്ളത് നമ്മൾ ഇതിനോട് കൂട്ടിച്ചേർത്ത് വായിക്കണം. കാരണം രണ്ടായിരത്തി പത്തൊൻപതിലാണ് യുവതീ പ്രവേശന വിധിയുടെ മറവിൽ ആക്ടിവിസ്റ്റുകളെ sabarimala യിൽ പ്രവേശിപ്പിക്കുവാൻ വേണ്ടിയിട്ട് പിണറായി സർക്കാർ ഇത്തരത്തിലുള്ള ശ്രമങ്ങളൊക്കെ sabarimala യിൽ നടത്തിയത്. അപ്പോൾ sabarimala യെ തകർക്കുക, sabarimala യിലെ വിശ്വാസങ്ങളെ തകർക്കുക, ആചാര സംരക്ഷണ പദ്ധതികളെ അട്ടിമറിക്കുക എന്ന തരത്തിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ നടത്തിയ ഗൂഢാലോചനയും ഇത്തരത്തിൽ ഗൂഢാലോചനയും ഇതിനോട് നമ്മൾ ചേർത്ത് വായിക്കാൻ തയ്യാറാകണം. ഇത്തരത്തിൽ ഭക്തർ സമർപ്പിക്കുന്ന, അതൊരു പൂവായാൽ പോലും അത് ഭഗവാന് അറിഞ്ഞ് സമർപ്പിക്കുന്ന ഇത്തരത്തിലുള്ള കാണിക്കകൾ ഇത്തരത്തിൽ അഴിച്ചു മാറ്റുകയും അത് സ്വന്തം കീശയിലാക്കുകയും ചെയ്യുന്നവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവർ തയ്യാറാകണം. ഇതിൽ ഇപ്പോൾ അന്വേഷണത്തിന് ഏൽപ്പിച്ചിരിക്കുന്നത് ദേവസ്വം വിജിലൻസ് ആണ്. അതുകൊണ്ട് കുറ്റമറ്റ രീതിയിൽ ഇതിന്റെ അന്വേഷണം നടത്തി സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണം. ഈ ഇത്തരത്തിൽ ധാരാളം ക്രമക്കേടുകൾ കാണിക്കുന്നവർ തന്നെയാണ് ഇപ്പോൾ വിശ്വാസികളെ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള അയ്യപ്പ സംഗമം പോലുള്ള പരിപാടികളുമായിട്ട് ഇറങ്ങിയിരിക്കുന്നത് എന്നുള്ളത് കൗതുകം ഉളവാക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് ഈ അവിശ്വാസികളുടെ ഇരട്ടത്താപ്പ് sabarimala യിലെ ഭക്തർ തിരിച്ചറിയണം. sabarimala യുടെ പുണ്യവും sabarimala പൂങ്കാവനത്തിൽ യാതൊരു തരത്തിലുള്ള കളങ്കവും ഉണ്ടാക്കാൻ ഇത്തരക്കാരെ അനുവദിക്കാൻ പാടില്ല. അതുകൊണ്ട് ഇതിൽ കർശന നടപടി ഉണ്ടാകണം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.